Azad golden diamonds, Azad tower, Thazhepalam, Tirur.
ഭക്ഷ്യസുരക്ഷാ വിഭാഗം നടത്തിയ പരിശോധനയിൽ ഹോട്ടലുകളിൽ പൊരിക്കടികളിൽ നിറം ചേർക്കുന്നതായും ഗുണനിലവാരമില്ലാത്ത എണ്ണ ഉപയോഗിക്കുന്നതായും കണ്ടെത്തി. നിരോധിത കൃത്രിമ നിറം ചേർത്ത് അൽഫാം വിൽപ്പന നടത്തിയ രണ്ട് കടകൾ അടപ്പിച്ചു. പത്തോളം ഹോട്ടലുകൾക്ക് നോട്ടീസ് നൽകി. ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. ഹോട്ടലുകളിൽ ദിവസങ്ങളോളം പഴക്കമുള്ള ഭക്ഷ്യവസ്തുക്കൾ ഫ്രീസറിൽ സൂക്ഷിച്ച് പാകം ചെയ്ത് വിൽക്കുന്നതായുള്ള പരാതിയെ തുടർന്നാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന കർശനമാക്കിയത്. തിരൂരിന്റെ വിവിധ ഇടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ പത്തോളം ഹോട്ടലുകൾക്കെതിരെ നോട്ടീസ് നൽകി. പൊരിക്കടികളിൽ നിറം ചേർക്കുന്നതായും ഗുണനിലവാരമില്ലാത്ത എണ്ണ ഉപയോഗിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥർ പലഹാരങ്ങളുടെയും എണ്ണയുടെയും സാമ്പിളുകളെടുത്ത് പരിശോധനയ്ക്ക് അയച്ചു.
ഈ മേലെ ഇരിക്കുന്നതിന് സെപ്പറേറ്റ് ചൂട് കിട്ടുമോ?
ഈ സ്റ്റാർട്ടിങ്ങിൽ കുറച്ചുകൂടെ ഉണ്ടാവും. അപ്പോൾ അത് രണ്ടും യൂസ് ചെയ്യും. പിന്നെ അതിന് അടിയിൽ പിന്നെ അത് മേലക്കും ചൂടുണ്ടാവും.
വീഡിയോയും വേണം, ഫോട്ടോസും വേണേ.
ജില്ലയിൽ ഷവായ, ഷവർമ, അൽഫാം തുടങ്ങിയ മാംസവിഭവങ്ങൾ വിൽക്കുന്ന ഹോട്ടലുകളിൽ ദിവസങ്ങളോളം പഴക്കമുള്ള ഇറച്ചി വീണ്ടും പാകം ചെയ്ത് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പരാതി. മഴ തുടങ്ങിയതോടെ ഇത്തരം ഹോട്ടലുകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒട്ടേറെ സ്ഥാപനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കൃത്രിമ നിറം ചേർത്ത് അൽഫാം വിൽപ്പന നടത്തിയ രണ്ട് കടകൾ അടപ്പിച്ചു. മുപ്പത് കിലോയോളം കോഴിയിറച്ചി പിടിച്ചെടുത്ത് നശിപ്പിക്കുകയും ചെയ്തു. ഭക്ഷ്യസുരക്ഷാ officer M M Shamsiya, health inspector Sharafuddin എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്.